Hi guys, welcome back. ഇന്നൊരു ലൈവ് ട്രേഡിംഗ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഫോറക്സ് കറൻസി പെയറിലാണ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്, Australian dollar versus Japanese. So ഞാനിവിടെ മെറ്റാ ട്രേഡർ ഓപ്പൺ ചെയ്തു. AUD/JPY അതാണ് അതിൻ്റെ സിമ്പൽ. സോ ഞാനിവിടെ പൊസിഷൻ ഒന്ന് ആഡ് ചെയ്യുവാണ്. സ്റ്റോപ്പ് ലോസ് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും ഫോറക്സ് ട്രേഡിങ്ങിൽ എൻട്രി എടുക്കുന്ന സമയത്ത് തന്നെ സ്റ്റോപ്പ് ലോസ് ഞാൻ കൊടുക്കും, ഒരു ഇനീഷ്യൽ സ്റ്റോപ്പ് ലോസ്. സോ ഞാനൊന്ന് ചാർട്ട് നോക്കിയിട്ട് സ്റ്റോപ്പ് ലോസ് ഞാനിവിടെ കൊടുക്കുകയാണ്. സോ വിത്തൗട്ട് സ്റ്റോപ്പ് ലോസ് ഞാനൊരിക്കലും എന്താണ് ട്രേഡ് എടുക്കാറില്ല. ആൻഡ് ഓക്കെ, സോറി, ഞാനിവിടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേറൊരു ലാപ്പ് നോക്കി ചാർട്ടിൽ എക്സാക്റ്റ് വാല്യൂ നോക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ ഞാൻ എൻ്റെ ഓർഡർ ഇവിടെ മാർക്കറ്റ് ഓർഡറിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യുവാണ്. യെസ്, ഞാൻ എൻ്റെ ഓർഡർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഓർഡർ എക്സിക്യൂട്ട് ആയിട്ടുണ്ട്. ആൻഡ് ഇവിടെ മെറ്റാ ട്രേഡർ 5-ൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും, പൊസിഷൻ കാണാൻ വേണ്ടി പറ്റും. ആൻഡ് ഓൾസോ ഞാൻ എവിടെയാണ് സ്റ്റോപ്പ് ലോസ് കൊടുത്തിരിക്കുന്നത് ആ ഒരു ലെവലും അവിടെ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ചാർട്ടിൽ തൊട്ട് മുകളിലൊരു ലൈൻ ഇവിടെ കാണാൻ പറ്റും, അതാണ് സ്റ്റോപ്പ് ലോസിൻ്റെ ലൈൻ, റൈറ്റ്? ചാർട്ടിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് നമുക്ക് വേണമെങ്കിൽ മോഡിഫൈ ചെയ്ത് വെക്കാം. ഞാനപ്പോൾ അതൊന്ന് അക്യുറേറ്റ് വാല്യൂ നോക്കിയിട്ടൊന്ന് മോഡിഫൈ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അതിന് മുൻപ് ഈ ഒരു ട്രേഡ് എടുത്ത ഒരു റീസൺ എന്തുകൊണ്ടാണ് എടുത്തത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ലോജിക്കാണ്. ചാർട്ട് നോക്കുന്ന സമയത്ത് നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് നടത്തി, പിന്നീട് ഇന്ന് മോർണിംഗിൽ നല്ലൊരു സെല്ലിങ് അവിടെ കാണാൻ വേണ്ടി പറ്റും. ചാർട്ട് നോക്കിയാൽ മനസ്സിലാകും. അപ്സൈഡ് മൂവ് പിന്നെ ഒന്ന് സ്പെൻഡ് ചെയ്തു, then again അത് ഫെയിൽ ചെയ്തു, താഴോട്ടൊരു സെല്ലിങ് വന്നു. ആ ഒരു സെല്ലിങ് നടന്നു കഴിഞ്ഞ് ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു റിസൻറ്റ് സെല്ലിങ്ങിനുള്ള ഒരു പുൾ ബാക്ക് ആയിട്ടാണ് ഇപ്പം മാർക്കറ്റ് വന്നിരിക്കുന്നത്, അല്ലേ? ഒരു സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു ചാർട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഐഡിയ ഒരു പുൾ ബാക്ക് ആണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പുൾ ബാക്കിൽ തന്നെ ഒരു ട്രേഡ് ഞാൻ എടുത്തിരുന്നത്. ഈ ഒരു പൊസിഷൻ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് താഴോട്ടൊരു ഡൗൺ സൈഡ് മൂവാണ്. ആൻഡ് അതുകൂടാതെ നമുക്ക് ഇവിടെ ഒരു സ്വിങ് ഹൈ പോയിന്റ് കൂടിയുണ്ട്. അപ്പം ആ ഒരു ലെവലിൽ നിന്ന് ഒരു റിജക്ഷൻ കൂടി എടുക്കുന്നുണ്ട്. കുറച്ച് സമയമായിട്ട് അവിടെ മൾട്ടിപ്പിളായിട്ട് അവിടെ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാം. വിത്തൊരു വീക്ക്നെസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പം ആ ഒരു റീസൺ അതൊരു കൺഫർമേഷൻ എന്ന രീതിയിൽ എടുക്കാം. അല്ലെങ്കിൽ ആ ഒരു ട്രേഡ് ഒരു കോൺഫിഡൻ്റ് ആണ് അങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ്. ഓക്കെ, സോ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡൗൺ സൈഡ് മൂവാണ്. പിന്നെ ഒന്നുകൂടി നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് എന്താണ് ഈ ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. ആ ഒരു ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്തില്ല, റൈറ്റ്? ഈ ഒരു ബ്രേക്ക് ഔട്ട് നടന്നു കഴിഞ്ഞിട്ട് അത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, തിരിച്ച് ആ ഒരു ലെവലിൻ്റെ താഴോട്ട് വന്നിട്ടുണ്ട്. സോ അതൊരു ബ്രേക്ക് ഔട്ട് ഫെയിലർ ആണ്. ഞാൻ മുൻപ് ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി ഞാൻ ഷെയർ ചെയ്തിരുന്നു, അല്ലേ? ലാസ്റ്റ് വീഡിയോ ആണെന്ന് തോന്നുന്നു, ഒരു SFP strategy, അല്ലേ? അതുപോലുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സ്വിങ് പാറ്റേൺ ബ്രേക്ക് ചെയ്തത് ഫെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തിരിച്ച് ആ ഒരു ലെവൽ വന്ന ആ ഒരു പുൾ ബാക്കിൽ ഒരു എൻട്രി ഞാനവിടെ എടുത്തിരുന്നത്, റൈറ്റ്? എക്സാക്ട്ലി ആ ഒരു പോയിന്റിലാണ് ഞാൻ എൻട്രി എടുത്തിരിക്കുന്നത്.
സോ ചെറിയൊരു ലോസ് പ്രോഫിറ്റ് എന്ന രീതിയിൽ ഇപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എക്സാക്ട്ലി ഞാൻ എൻട്രി എടുത്ത ലൊക്കേഷൻ ഈ ഒരു പോയിന്റിൽ, ഇതാണ് എൻ്റെ എൻട്രി പോയിൻറ്റ്. എൻട്രി എടുക്കാനുള്ള റീസൺ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കിയൊക്കെ എൻ്റെ ഒരു ട്രേഡിങ് ഗട്ട്സിൻ്റെ മുകളിലാണ് ഞാൻ ട്രേഡ് എടുത്തിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് അതിൻ്റെ തൊട്ട് മുകളിലാണ് വെച്ചിരിക്കുന്നത്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഒരു സ്റ്റോപ്പ് ലോസ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ആണ്, ബട്ട് സ്റ്റിൽ ഒരു ട്രേഡിലൊരു കോൺഫിഡൻ്റ് ഉണ്ട്. മേ ബി മുകളിലോട്ട് പോകുന്ന സമയത്ത് വലിയ മൂവ്മെൻറ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ആണ് വെച്ചിരിക്കുന്നത്. ആൻഡ് ടാർഗറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു പോയിൻ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലെവലാണ്, റൈറ്റ്. ഈ ഒരു ലെവലിൽ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കിയിട്ട് വേണം എനിക്കൊരു ട്രേഡിംഗ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിൻ്റെ താഴോട്ട് വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിരിക്കാം. വേണമെങ്കിൽ എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ, ഈ ഒരു സിംഗിൾ ലോയിൻ്റെ താഴെയായിട്ട് സെറ്റ് ചെയ്യാം, റൈറ്റ്. അപ്പോഴത്തന്നെ ഏകദേശം ഒരു 1:4 ഒക്കെ നമുക്ക് റിസ്ക് റിവാർഡ് അവിടെ കിട്ടും, റൈറ്റ്. സ്റ്റോപ്പ് ലോസ് അനുസരിച്ച് ഒരു 1:4 റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടും. അപ്പം ഒരു ടാർഗറ്റായിട്ട്, ഒരു ഇനീഷ്യൽ ടാർഗറ്റായിട്ട് ഞാൻ ഇത് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ അതിന് മുകളിൽ വെച്ചിരിക്കുന്ന ആ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ നിന്ന് എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും. സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ഈ ഒരു ലെവലിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്, റൈറ്റ്. ആ ലെവലിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ വ്യൂ റോങ് ആവും, ഞാനവിടെ ലോസ് ബുക്ക് ചെയ്യും. ഓക്കെ, ഒരു 1:2 അത്യാവശ്യം നല്ലൊരു റിസ്ക് റിവാർഡ് തരുന്ന റിസ്ക് റിവാർഡ് സെറ്റപ്പുള്ളൊരു ട്രേഡാണിത്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഞാൻ ട്രേഡ് എടുത്തിരിക്കുന്നത് ഒരു ഫണ്ടഡ് അക്കൗണ്ടിലാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം ഒരു പ്രോ ഫേമിൻ്റെ മാത്രമല്ല ഫണ്ടഡ് അക്കൗണ്ട് ഉള്ളത്, മൾട്ടിപ്പിൾ ഏകദേശം ഒരു 3 പ്രോ ഫേമിൻ്റെ ഫണ്ടഡ് അക്കൗണ്ടുകളുണ്ട്. അതിൽ പാസ് ചെയ്തതുകൊണ്ട് സ്റ്റിൽ ട്രേഡ് എടുക്കുന്ന അക്കൗണ്ടുകളുണ്ട്. പിന്നെ അതുകൂടാതെ ഫോറക്സ് നേരിട്ടുള്ള ബ്രോക്കറിലും ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്കറിയാം ഇന്ത്യയിൽ നിന്ന് ഫോറക്സ് ചെയ്യുന്നത് എന്താണ്, ഒരു ലീഗലായിട്ടുള്ള കാര്യമല്ല. നമ്മളൊക്കെ ട്രേഡ് ചെയ്യുന്നത് ലൂപ്പ് ഹോൾ വഴിയൊക്കെയാണ്. ഇതൊരു ഗ്രേ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാക്സിമം ബ്രോക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യാത്തത്. ബട്ട് സ്റ്റിൽ ഇനി ഈ ഒരു എഡ്യൂക്കേഷണൽ വീഡിയോസ്, അതായത് എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി വെയിറ്റ് ചെയ്യാം. പിന്നെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വിഡ്രോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ട്രാൻസാക്ഷൻസും ഞാൻ ചെയ്യുന്നത് ക്രിപ്റ്റോ കറൻസി യൂസ് ചെയ്തിട്ടാണ്. എല്ലാ ട്രാൻസാക്ഷൻസും വിഡ്രോ ആണെങ്കിലും ശരി, പർച്ചേസ് ചെയ്യാനാണൊക്കെ ശരി, ഞാൻ ക്രിപ്റ്റോ കറൻസി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ക്രിപ്റ്റോ കറൻസിയിൽ നമുക്ക് ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൈറ്റ്. ബട്ട് അതിലൊക്കെ നമുക്ക് ചെറിയ ലൂപ്പ് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് പബ്ലിക്കായിട്ട് ഇവിടെ ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഓക്കെ, ബട്ട് സ്റ്റിൽ ഇപ്പം നിങ്ങളിപ്പം ഫണ്ടഡ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഡെഫിനറ്റ്ലി പഠിക്കാൻ വേണ്ടി നോക്കുക. വിഡ്രോവും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെയാണ്, ആദ്യം ഒരു പ്രോഫിറ്റബിൾ സ്റ്റേജിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് എയിം ആക്കേണ്ടത്. ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഏത് ടൈമാണ് ബെസ്റ്റ്, ഏത് ടൈം ഫ്രെയിമാണ് ബെസ്റ്റ്, ഒരു ഫിക്സ്ഡ് സ്ട്രാറ്റജി, ഒരു ഫിക്സ്ഡ് സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നതായിരിക്കണം ഫസ്റ്റ് സ്റ്റേജിൽ വേണ്ടത്.
മണി ആയിരിക്കുന്നത് മണി സെക്കൻഡറി. നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് ഡെഫിനറ്റ്ലി. നമുക്ക് സേഫസ്റ്റ് മെത്തേഡുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഫണ്ടഡ് അക്കൗണ്ടിൽ നിന്നാണെങ്കിലും ശരി, നമ്മൾ ഫോറക്സ് ഇന്ത്യയിൽ നിന്ന് ഫോറക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സേഫസ്റ്റ് മെത്തേഡുകൾ അവൈലബിൾ ആണ്. നമുക്കെന്താണ് വിഡ്രോവലും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ പിന്നെ ചിന്തിച്ചാൽ മതി. ഇപ്പം നിങ്ങൾ ആദ്യം നോക്കേണ്ടത് എന്താണ്, ഈ ഒരു സ്കില്ല് നേടിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് ഫസ്റ്റ് ഫോക്കസ്. ആൻഡ് ഈവൻ ഇന്ത്യൻ മാർക്കറ്റിലാണെങ്കിലും ശരി, അപ്പം ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ റെഗുലറായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. ആയിട്ട് റീസെന്റ്ലി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളൂ. ക്രിപ്റ്റോ കറൻസിയാണ് ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അതിനുശേഷമാണ് ഞാൻ ഫോറക്സ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ആസ് എ ട്രേഡർ ഒരുപാട് ടൈം നമുക്ക് ഉണ്ട്, റൈറ്റ്. ഇന്ത്യൻ മാർക്കറ്റ് കഴിയുക, ഞാൻ നോർമലി ഫസ്റ്റ് ഹാഫ് വരെ, അതായത് ഒരു 11-12 മണി വരെയൊക്കെ ഞാൻ ഇന്ത്യൻ മാർക്കറ്റ് വാച്ച് ചെയ്യാറുള്ളൂ. അത് മാക്സിമം ഒരു ട്രേഡ് എടുത്താലായി. ഇപ്പോൾ റീസെന്റ്ലി ഞാൻ വളരെ കുറവാണ് ട്രേഡുകൾ എടുക്കുന്നത്. നല്ല മൂവ്മെൻറ്റുകളൊക്കെ വരുന്ന സമയത്ത് മാത്രം ട്രേഡുകൾ എടുക്കാം. അപ്പോൾ ഇന്ന് ഞാനൊരു ട്രേഡ് എടുത്തിരുന്നു, ബട്ട് സ്റ്റിൽ അത് എന്താണ് വലിയ പ്രോഫിറ്റ് ഒന്നും ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ആ ഒരു സിംഗിൾ ട്രേഡ് മാത്രമേ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ നല്ല രീതിയിൽ മൂവ്മെൻറ്റുകൾ വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാത്രം ട്രേഡ് എടുക്കുക എന്നുള്ളൊരു പ്ലാനാണ് ഞാനിപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രിപ്റ്റോ കറൻസിയിൽ ഞാൻ ഡെഫിനറ്റ്ലി ട്രേഡുകൾ കൺസിഡർ ചെയ്യാറുണ്ട്, മോസ്റ്റ്ലി എല്ലാ ദിവസവും. അത് ഞാൻ ഡെൽറ്റ എക്സ്ചേഞ്ച് യൂസ് വഴി ക്രിപ്റ്റോ ഫ്യൂച്ചറിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി മസ്റ്റായി ട്രൈ ചെയ്യേണ്ട കാര്യമാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അക്കൗണ്ട് ഡെൽറ്റ എക്സ്ചേഞ്ചിൽ ഓപ്പൺ ചെയ്യുക, ഞാൻ ലിങ്ക് താഴെ കൊടുത്ത് അതുവഴി ഓപ്പൺ ചെയ്യുക, നിങ്ങൾക്ക് ട്രേഡുകൾ കൺസിഡർ ചെയ്യാം. പിന്നെ ഫോറക്സിൽ നിങ്ങൾക്ക് ഇപ്പം ട്രൈ ചെയ്യണമെങ്കിൽ ഫണ്ടഡ് അക്കൗണ്ടാണ് ഫസ്റ്റ് ഞാൻ എപ്പോഴും ചോയ്സ് പറയുന്നത്. അതിന് ശേഷം നിങ്ങൾ അതിൽ പറ്റി തെളിഞ്ഞ് പ്രോഫിറ്റബിൾ ആയതിനു ശേഷം മാത്രം നിങ്ങൾ റിയൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ റിയൽ ഫണ്ടിലോട്ട് ചെയ്താൽ മതി. സ്കില്ല് നേടിയെടുക്കുന്നതാണ് ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി. ഓക്കെ, നമ്മുടെ ട്രേഡ് നോക്കുവാണെങ്കിൽ ചെറിയ രീതിയിൽ നമ്മുടെ ആ ഒരു ഡയറക്ഷനോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി എത്ര സമയം എടുക്കുന്നൊന്നും അറിയില്ല, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഞാൻ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ കേസ്, അപ്പം മണിക്കൂറുകൾക്ക് ശേഷം ആ ഒരു ട്രേഡ്, ഞാനെടുത്ത ആ ഒരു ട്രേഡ് നിയർലി ടാർഗറ്റിനടുത്തെത്താനായിട്ടുണ്ട്. പ്രോഫിറ്റ് നിയർലി $500 അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ എൻട്രി എടുത്തിരുന്നത് ഏകദേശം ഈ ഒരു പോയിന്റിൽ നിന്നാണ് എൻട്രി എടുത്തിരുന്നത്. സ്റ്റോപ്പ് ലോസ് വെച്ചത് ഇവിടെയാണ്. ആൻഡ് ടാർഗറ്റ് ഞാൻ ഈ ഒരു ലെവൽ സപ്പോർട്ട് ലെവലിൽ എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കിയിട്ട് ഒരു ട്രേഡ് എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. സോറി, എക്സിറ്റ് ചെയ്യാന്നുള്ളത്. പിന്നീട് അത് ബ്രേക്ക് ചെയ്ത് ആക്ച്വൽ ആ ഒരു ടാർഗറ്റിൻ്റെ അടുത്ത് തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇനി അധികം വെയിറ്റ് ചെയ്യുന്നില്ല, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു പ്രോസസ്സ്. അത്യാവശ്യം ഒരു ഹൈ റിസ്ക് റിവാർഡോട് കൂടി 1:4 അടുത്ത് എനിക്കിപ്പം റണ്ണിങ്ങിലാണ് പ്രോഫിറ്റ്. ഞാൻ ബുക്ക് ചെയ്യുവാണ്. ആൻഡ് വീഡിയോ കണ്ടിട്ട് മേ ബി പല ആൾക്കാരും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പല ആൾക്കാരും മുമ്പ് ചോദിച്ചിട്ടുണ്ട് ലൈവായിട്ട് ട്രേഡ് ടെലഗ്രാമിൽ ഷെയർ ചെയ്യാമോ എന്നുള്ളത്. അപ്പം ഞാൻ രണ്ട് മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റും ഇതിന് കൺഫ്യൂസ്ഡ് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികം അപ്ഡേറ്റ് ചെയ്യാത്തത്. പിന്നെ ലാസ്റ്റ് വീക്കൊക്കെ ഞാൻ ഒന്ന് രണ്ട് ട്രേഡുകൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതൊക്കെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നല്ല ഹൈലി കൺവിക്ഷൻ തരുന്ന ട്രേഡുകൾ ഡെഫിനറ്റ്ലി ഞാൻ പോസ്റ്റ് ചെയ്യും. പിന്നെ ഒന്ന് ആക്റ്റീവായിട്ട് തുടങ്ങണം. അപ്പം ആ ഒരു ഫ്ലോയിലോട്ട് വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രേഡ് ഇനിയിപ്പോൾ അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുവാണ്. $500 ഇനഫാണ്, റൈറ്റ്.
സോറി, ഞാൻ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്, പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. യെസ്. സോ ഇനി അത്യാവശ്യം ഇപ്പോൾ US market open ചെയ്ത് അത്യാവശ്യം മാർക്കറ്റ് എപ്പോഴും ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. അപ്പോൾ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ ട്രേഡുകൾ എടുക്കണം. അപ്പോൾ നല്ല കൺവിക്ഷൻ ട്രേഡുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം വരുന്ന ദിവസങ്ങളിൽ ഇനിയും വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. ചാർട്ട് ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ പാർട്ട് 2 വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് പല ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ട് ഞാൻ വീഡിയോസായിട്ട് ഈ ഒരു വീക്കിൽ തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. So bye bye, thank you.